നമസ്കാരം. ഒന്നുകിൽ തന്നെ കെ എസ് ആർ ടി സിയിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ തന്നെ കെ എസ് ആർ ടി സിയിൽ നിന്ന് പിരിച്ചുവിടണം എന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് ഡ്രൈവർ യദു. തിരുവനന്തപുരം മേയറുമായി നടുറോഡിൽ തർക്കിച്ചതിന് പിന്നാലെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട K S R T C ഡ്രൈവറായ യദു ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനാണ് പരാതി നൽകിയിരിക്കുന്നത്. ജോലിയിൽ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പരാതി. ഒന്നുകിൽ ജോലിയിൽ തന്നെ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞുവിടണമെന്നാണ് യദു പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് പാളയത്ത് വെച്ച് മേയർ ആര്യ രാജേന്ദ്രൻ ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വാക്കേറ്റമുണ്ടായത്. മേയർ നൽകിയ പരാതിക്ക് പിന്നാലെ യദുവിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയായിരുന്നു. യദുവിന് ഡ്യൂട്ടിക്ക് കയറേണ്ടെന്ന നിർ- യദുവിനോട് ഡ്യൂട്ടിക്ക് കയറേണ്ട എന്ന നിർദ്ദേശമാണ് കെ എസ് ആർ ടി സിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പ്ലാമൂടിൽ കാറിനെ ഇടിക്കുന്ന രീതിയിൽ ബസ് ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നുമായിരുന്നു മേയറുടെ പരാതി. ഈ പരാതിയിൽ യദുവിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ യദുവും പോലീസും യദുവും പോലീസിനെ സമീപിച്ചിരുന്നു. K S R T C ബസിന് കുറുകെ കാർ നിർത്തി ജോലി തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് കാണിച്ചാണ് ഏപ്രിൽ ഇരുപത്തിയേഴിന് യദു പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ഈ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് ആദ്യം തയ്യാറായിരുന്നില്ല. പിന്നീട് ഇത് കോടതി യദു കോടതിയെ സമീപിക്കുകയായിരുന്നു. അങ്ങനെ കോടതി ഇടപെടലിനെ തുടർന്നാണ് ഉം, ഇത് ഈ മേയർക്കും അതോ അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ പോലീസ് പിന്നീട് കേസെടുത്തത്. നടുറോഡിൽ സീബ്ര ലൈനിൽ കാർ കുറുകെയിട്ട് മേയറും എം എൽ എയും ബന്ധുക്കളും ചേർന്ന് K S R T C bus തടഞ്ഞു സംഭവത്തിന് ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിലായിരുന്നു സംഭവം. പ്ലാമൂട് പി എം ജി റോഡിൽ ബസ്സും കാറും സമാന്തരമായി വരുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. നേരത്തെ ബസ് തടഞ്ഞില്ലെന്ന് മേയർ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ആ മേയർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് ആ, മനസ്സിലാവുകയായിരുന്നു. യദുവിനെതിരെ നൽകിയ പോലീസിൽ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ മൊഴിയും രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും K S R T C K S R T സിക്ക് പുറത്താണ് യദുവിന്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ തന്നെ ഒന്നെങ്കിൽ കെ എസ് ആർ ടി സിയിലേക്ക് തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിൽ നിന്ന് പിരിച്ചുവിടണം. തനിക്ക് ജീവിത പ്രാരാബ്ധങ്ങൾ ഒരുപാടുള്ള മനുഷ്യനാണ്, തനിക്കൊരു കുഞ്ഞുണ്ട്, ആ, അവർ കുടുംബമുണ്ട്, അവരെ സംരക്ഷിക്കേണ്ട ചുമതല തനിക്കാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഒരു നടപടി ഉണ്ടാകണമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രിയോട് ഏഹ്, യദു ആവശ്യപ്പെട്ടിരിക്കുന്നത്.